നമസ്കാരം, കേരള വിഷൻ ടൈം ന്യൂസിലേക്ക് സ്വാഗതം. ജനാധിപത്യത്തെ പിച്ചിച്ചീന്തിയ ഏകാധിപത്യത്തിന്റെ ഉരുക്കുമുഷ്ടിയെന്നാണ് അടിയന്തരാവസ്ഥയെ വിലയിരുത്തുന്നത്. ജയറാം പടിക്കൽ എന്ന പോലീസ് ഉദ്യോഗസ്ഥനെ വകവരുത്താനെത്തിയ സംഘത്തെ പിടികൂടിയത് അന്ന് ചേർത്തലയിൽ. അന്ന് ചേർത്തലയിൽ SI ആയിരുന്ന N പ്രഭാകരനാണ് ജയറാം പടിക്കലിനെ വകവരുത്താനുള്ള ശ്രമം തകർത്തത്. ചേർത്തല നഗരസഭ 19-ാം വാർഡിൽ സതീനിവാസിൽ N Prabhakaran അടിയന്തരാവസ്ഥക്കാലത്താണ് ചേർത്തല SI ആയി ചുമതലയേറ്റത്. അടിയന്തരാവസ്ഥ പിൻവലിക്കും വരെ N Prabhakaran Cherthala SI ആയി തുടർന്നു. ഇതിനിടെ നിരവധി പേരെ അറസ്റ്റ് ചെയ്തു, മർദ്ദനത്തിനും ഇരയാക്കി.
മർദ്ദിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ
ചെയ്യേണ്ടി വന്നിട്ടുണ്ട്.
ചെറുതായിട്ടൊക്കെ വേണ്ടി വന്നിട്ടുണ്ട്. അതിൽ തന്നെ നമ്മൾക്ക് പരിചയമുള്ള പലരും ഉണ്ടായിരുന്നു. അല്ല, അങ്ങനെ മർദ്ദിച്ചിട്ടില്ല.
ഇല്ല.
റീസണബിളായിട്ടേ ഉള്ളൂ.
ആ.
കാര്യം പശ്ചാത്താപിക്കാൻ മാത്രമുള്ള രീതിയിൽ ഞാൻ അങ്ങനെ അങ്ങ് ചെയ്യത്തില്ല. അതെൻ്റെ ഒരു ക്വാളിറ്റിയാണ്. ഞാൻ പോലീസിലായതുകൊണ്ട് ഉപദ്രവിക്കുന്നാലും 95% ന്യായമായിരിക്കും. പിന്നെ എന്തെങ്കിലും പറ്റുന്നെങ്കിൽ അറിയാതെ ആയിരിക്കും.
അത് ശരി.
അത് കാരണം എനിക്ക് ഇപ്പോഴും അതിൻ്റെ അകത്ത് ഒരു ബുദ്ധിമുട്ടില്ല. പക്ഷേ ആ കമ്മീഷൻ വന്ന് തെളിവ് കുറേ കേസുകളൊക്കെ എനിക്കാണ്. അന്ന് ആദ്യമേ എൻ്റെ പേരുണ്ടായിരുന്നു പറഞ്ഞ് പിന്നെ അവർ തന്നെ എൻ്റെ പേര് ഒഴിവാക്കി.
കേരളത്തിൽ ക്രൂരമായ ആക്രമണങ്ങൾക്ക് നേതൃത്വം നൽകിയ DIG ആയിരുന്ന ജയറാം പടിക്കലിനെ വകവരുത്താൻ തയ്യാറായി എത്തിയ നക്സൽ സംഘത്തിൽപ്പെട്ടവരെ ചേർത്തലയിൽ വെച്ച് പ്രഭാകരനാണ് പിടികൂടിയത്.
ഈ ഭാസുരേന്ദ്ര ബാബു കിടന്നുറങ്ങുന്നുണ്ട്, ഒരു തച്ചുപായിൽ കിടന്നുറങ്ങുന്നുണ്ട്. ഞങ്ങളെ ചെല്ലുന്ന ആ സൗണ്ട് കേട്ടപ്പോൾ ഇവൻ പെട്ടെന്ന് ചാടി എഴുതുക. അപ്പോൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചിട്ട് മറ്റേ റെസ്റ്റ് എടുക്കുക, ഉറങ്ങുകയായിരുന്നു. ഞങ്ങളുടെ ചെല്ലുന്ന കാൽപ്പെരുമാറ്റം സൗണ്ടും കേട്ടിട്ട് ഇവൻ പെട്ടെന്ന് ചാടി എഴുന്നേറ്റ് പിന്നെ തലേണ ഒരു റിവാൾവർ എടുത്തു. റിവാൾവർ എടുത്ത് ഞങ്ങൾ ആക്ട് ചെയ്യാൻ തുടങ്ങുന്നതിന് മുമ്പ് ഞങ്ങൾ അയാളെ ഇങ്ങനെ പിടിച്ച് കസ്റ്റഡിയിലെടുത്തു. പിന്നെ പ്രയോഗിക്കാനൊന്നും അനുവദിച്ചില്ല.
സമ്മതിച്ചില്ല. എത്ര ദിവസം കസ്റ്റഡിയിലുണ്ട്? എത്ര ദിവസം കസ്റ്റഡിയിലുണ്ടായിരുന്നു ഈ ഭാസുരേന്ദ്ര?
അല്ല, അവിടെ നിന്ന് ഇയാളെ ക്രൈം ബ്രാഞ്ചാണ് കേസ് അന്വേഷിക്കുന്നത്.
ആ.
അപ്പോൾ പിന്നീട് അറിഞ്ഞത് ഈ വന്നയാൾ ഒരു എന്തോ വിവരമായിട്ട് വന്നതാണ്. പിന്നെ ഈ ശശി എന്ന് പറഞ്ഞ ഞങ്ങൾ അറസ്റ്റ് ചെയ്തയാൾ. അപ്പോൾ വന്നിട്ട് അന്ന് രാത്രി ഈ ഇവർ 2, 3, 4 പേര് ബൈക്കിൽ എറണാകുളം നോർത്ത് റെയിൽവേ സ്റ്റേഷനിൽ ഈ ജയറാം പടിക്കൽ അദ്ദേഹം അവിടെ വരും, അങ്ങ് വന്നു കഴിഞ്ഞാൽ അറ്റാക്ക് ചെയ്യാനായിട്ടാണ് ഇവർ ഈ തോക്കൊക്കെ ആയിട്ട് പ്രിപ്പയർ ആയിരുന്നത്. പക്ഷെ ഞങ്ങൾ അറസ്റ്റ് ചെയ്ത കാരണം അവരുടെ ആ ഒരു പ്ലാൻ നടന്നില്ല.
അന്ന് ഭാസുരേന്ദ്ര ബാബുവിനെ പിടികൂടിയതിനാൽ ജയറാം പടിക്കലിനെതിരെയുള്ള ആക്രമണ ദൗത്യം പാളി. ഇത് അധികമാർക്കും അറിയില്ലെന്നും പ്രഭാകരൻ പറഞ്ഞു. RSS, CPM, ചില നക്സൽ സംഘടനകൾ എന്നിവയാണ് അടിയന്തരാവസ്ഥ വിരുദ്ധ സമരത്തിന് നേതൃത്വം നൽകിയതെന്നും അടിയന്തരാവസ്ഥ ഇനി ഉണ്ടാവരുതെന്നാണ് ആഗ്രഹമെന്നും പ്രഭാകരൻ പറഞ്ഞു. Time news, Cherthala.